ഹായ് എവരിവൺ, ഞാൻ Dr Danish Salim. നമ്മളിന്ന് സംസാരിക്കുന്നത് മഴ നനഞ്ഞു കഴിഞ്ഞാൽ പനി പിടിക്കുമോ എന്നുള്ളൊരു സംശയമാണ്. ധാരാളം ആളുകളുടെ മനസ്സിൽ ഉറച്ചുപോയൊരു വിശ്വാസമാണ്. കാരണം നമ്മുടെ ചെറുപ്പകാലത്തൊക്കെ നമുക്ക് മഴ നനഞ്ഞിട്ട് പനി പിടിച്ചിട്ടുണ്ടാവും പല ആളുകൾക്കും. ഇപ്പോൾ ഒരു 90 മുതൽ 96% ആൾക്കാരും വിചാരിക്കുന്നത് മഴ നനഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തൊലിയിലോട്ട് വെള്ളമിറങ്ങി, നമ്മുടെ തലയോട്ടി വഴി വെള്ളമിറങ്ങി നമുക്ക് പനി പിടിക്കുമെന്ന് വിശ്വസിക്കുന്ന 90-95% ആൾക്കാരുണ്ട്. പക്ഷേ ഇതിൻ്റെ ശാസ്ത്രീയമായ വിശദീകരണം എന്താണ്? അതായത് മഴ നനഞ്ഞാൽ എന്തുകൊണ്ടാണ് പനി പിടിക്കുന്നത്, അതുപോലെ തന്നെ നമുക്ക് ഇത്തരത്തിലുള്ള പനികളെ നമുക്ക് എങ്ങനെ വീട്ടിൽ മാനേജ് ചെയ്യാം, എപ്പോഴാണ് ഡോക്ടറിനെ പോയി കാണേണ്ടത്, ഇത്തരം കാര്യങ്ങൾ വളരെ വ്യക്തമായി അറിഞ്ഞിരിക്കുക, മറ്റുള്ളവരെ പഠിപ്പിച്ചു കൊടുക്കുക. അപ്പോൾ പല രാജ്യങ്ങളിലും ഇത്തരത്തിൽ മഴ ഉണ്ടാകുന്ന സമയത്ത് അവരുടെ കുട്ടികളോട് അവർ ഓടിപ്പോയി മഴയത്ത് കളിക്കാനാണ് മാതാപിതാക്കൾ പറയാറുള്ളത്. നമ്മുടെ രാജ്യത്ത് ശരിക്കും അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിലൊക്കെ നേരെ തിരിച്ചാണ്. ഇങ്ങനെ മഴയത്ത് നിൽക്കുന്ന കണ്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ വീട്ടിൽ കയറാനായിട്ട് പറയും. തല ഉടനെ തന്നെ തോർത്തും, അല്ലെങ്കിൽ കുറച്ച് രാസ്നാദിപ്പൊടിയൊക്കെ ഇട്ട് തലയൊന്ന് തോർത്തി കൊടുക്കും. ഉടനെ തന്നെ പറയും മഴ നനഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് പനി പിടിക്കും എന്ന് പറയും. അപ്പോൾ ഇതിൻ്റെ ഒരു ശാസ്ത്രീയ വിശദീകരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാധാരണഗതിയിൽ നമ്മുടെ ഈ തലയോട്ടിയും നമ്മുടെ തൊലിയുമെല്ലാം നല്ല കട്ടിയുണ്ട്. ഒരു കാരണവശാലും ഇത്തരത്തിൽ വെള്ളമൊന്നും അകത്തോട്ട് കയറില്ല. അങ്ങനെയാണെങ്കിൽ നമ്മളിപ്പോൾ ഒരു പുഴയിലോ ഒരു കുളത്തിലോ നമ്മൾ കിടക്കുന്ന സമയത്ത് ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ നമ്മൾ കിടക്കുമ്പോൾ നമ്മുടെ ശരീരം വീർക്കില്ലേ? അപ്പോൾ അങ്ങനെയൊന്നും സംഭവിക്കുന്നില്ലല്ലോ. അപ്പോൾ അതിനർത്ഥം ശരിക്കും ഈ തൊലിയിലൂടെ ഈ വെള്ളം ഇറങ്ങുന്നില്ല. പിന്നെ എങ്ങനെയാണ് നമുക്ക് പനി വരുന്നത്? പലർക്കും വന്നിട്ടുണ്ട്. അപ്പം എല്ലാവരുടെയും മനസ്സിലുണ്ടാവുന്നൊരു ചോദ്യമാണ്. പ്രധാനമായിട്ടും ഒരു 3 ശാസ്ത്രീയ വിശദീകരണമാണ് ഇതിനുള്ളത്. ആദ്യമായിട്ട് പറയുവാണെങ്കിൽ നമ്മുടെ അന്തരീക്ഷത്തിലും മറ്റും ധാരാളം ബാക്ടീരിയകളും വൈറസുകളും ഉണ്ട്. ഇപ്പോൾ ഈ മഴ പെയ്യുന്ന സമയത്ത് ഈ മഴത്തുള്ളികളിലൂടെ ഈ ബാക്ടീരിയ വൈറസ് നമ്മുടെ ശരീരത്തിലോട്ട് പതിക്കുന്നു. പക്ഷെ അങ്ങനെ ഒരിക്കലും നമ്മുടെ തൊലി പ്രൊട്ടക്ഷൻ ഉള്ളതുകൊണ്ട് നമുക്ക് ഒരു കാരണവശാലും അസുഖം വരുന്നില്ല. പിന്നെ തൊലി മുറിഞ്ഞിട്ടുണ്ടെങ്കിലോ മുറിവിലൂടെ ഇത്തരത്തിലുള്ള ബാക്ടീരിയകളോ വൈറസുകളോ അകത്തോട്ട് കയറാം. എന്നാലും നമുക്ക് പനി വരണമെന്ന് നിർബന്ധമില്ല. അല്ലെങ്കിൽ നമ്മുടെ വായ്ക്കകത്തൂടെ കുറച്ച് വെള്ളം ഇറങ്ങുന്നു, അങ്ങനെയൊക്കെ നമുക്ക് അസുഖം വരാനുള്ള സാധ്യത. കാരണം പ്രത്യേകിച്ചും വായ്ക്കകത്ത് മ്യൂക്കോസയുണ്ട്, നമ്മുടെ കണ്ണിൽ മ്യൂക്കോസ ഉണ്ട്. നമ്മുടെ ഈ കോവിഡ് പകരുന്നു അറിയാലോ, ഈ കണ്ണിലും മൂക്കിലും വായിലൂടെയാണ് അല്ലേ? ആ വൈറസ് പോയി നമ്മുടെ കണ്ണിലോ മൂക്കിലോ വായിലോ ഉള്ള മ്യൂക്കോസ വഴിയാണ് സ്പ്രെഡ് ആവുന്നത്. അതുപോലെ വൈറസുകൾ നമ്മുടെ ശരീരത്തിലോട്ട് എത്താം. രണ്ടാമതായിട്ട് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഇത്തരത്തിൽ മഴ നനയുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൻ്റെ താപനില കുറയും. അപ്പോൾ എന്ത് ചെയ്യും? നമ്മുടെ ശരീരം നോർമലാവാൻ വേണ്ടി നമ്മുടെ രക്തക്കുഴലുകളെല്ലാം ചുരുങ്ങും. ഈ സമയത്ത് നമ്മുടെ ഈ മൂക്കിലുള്ള വൈറസുകളും നമ്മുടെ ശരീരത്തിലുള്ള വൈറസുകളെല്ലാം റീആക്ടിവേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ കുറച്ചുകൂടെ ആക്ടിവേറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് കാരണവും താൽക്കാലികമായി കുറച്ച് നേരത്തേക്കും അല്ലെങ്കിൽ കുറച്ച് ദിവസത്തേക്ക് മാത്രമായിട്ട് പനി പല ആളുകളിലും വരാറുണ്ട്. കാരണം നമ്മുടെ മൂക്കിലൊക്കെ വൈറസുകളുണ്ട്, പക്ഷെ അത് ഇനാക്ടിവേറ്റ് ചെയ്തിരിക്കുകയാണ്. പെട്ടെന്ന് ഈ മഴ നനഞ്ഞ സമയത്ത് അങ്ങനെ ഒരു ആക്ടിവേഷൻ ഉണ്ടാകും. അതൊരു സാധാരണ ഒരു പ്രോസസ്സാണ് കേട്ടോ, അതിനെ അമിതമായി പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
മൂന്നാമത്തെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഈ മഴ പെയ്യുന്ന സമയത്ത് പല പ്രതലങ്ങളിലും അതുപോലെ നമ്മുടെ ഭൂമിയിലും മറ്റും പല പൂപ്പലുകളും പൊടിപടലങ്ങളും അതുപോലെ ബാക്ടീരിയകളെല്ലാം ഉണ്ട്. അപ്പോൾ ഇത് മഴത്തുള്ളി താഴെ പതിച്ചതിന് ശേഷം അപ്പോൾ ഇത് മുകളിലോട്ട് പറക്കാനുള്ള സാധ്യതയുണ്ട്. ഇത്തരം പൂപ്പലുകളെ ശ്വസിക്കുമ്പോഴോ അല്ലെങ്കിൽ ഇത്തരം ബാക്ടീരിയകളെ ശ്വസിക്കുമ്പോഴോ പെട്ടെന്ന് തന്നെ മൂക്കിലൊരു അലർജി പോലെ വരാം, ജലദോഷം തുടങ്ങാം. അപ്പോൾ നമുക്ക് മഴ തുടങ്ങുമ്പോൾ തന്നെ പല ആളുകളിലും ജലദോഷം ഉണ്ടാകുന്നതിൻ്റെ കാരണം എന്താണ്? മഴ നനയാതെ പോലും പല ആളുകളിലും അത്തരത്തിലുണ്ടാവുന്നുണ്ട്. അതിൻ്റെ കാര്യം ഇത്തരത്തിലുള്ള പൂപ്പലുകൾ ശ്വസിക്കുന്നത് കൊണ്ടാണ്. പ്രത്യേകിച്ച് പെട്ടെന്ന് തന്നെ ഒരു അലർജി ഉണ്ടാവും, അപ്പോൾ തന്നെ മൂക്കിൽ നിന്ന് ജലദോഷം ഉണ്ടാവും. മഴക്കാലമായി കഴിഞ്ഞാൽ ജലദോഷം വരുന്നതിൻ്റെ ഒരു പ്രധാന കാരണം ഇതാണ്. അപ്പോൾ അല്ലാതെ നമ്മൾ മഴ നനഞ്ഞിട്ട് നമ്മുടെ തൊലിയിലൂടെ അല്ല അങ്ങനെ അസുഖം വരുന്നത്. ഈ ഒരു പ്രധാനപ്പെട്ട മൂന്ന് കാരണങ്ങളിലൂടെയാണ് നമുക്ക് പനി വരുന്നത്. ഇനി അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള പനികൾ വന്നാൽ നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. സാധാരണ നമ്മൾ പറയുന്നൊരു കാര്യം തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. നമ്മളൊരു ഡോക്ടറിൻ്റെ അടുത്ത് പോയി ഈ ഒരു ജലദോഷ പനികൾക്ക് മരുന്ന് കഴിച്ചാൽ ഒരു 7 ദിവസം കൊണ്ട് ഈ അസുഖം മാറാറുണ്ട്. പക്ഷെ നമ്മൾ ഒരു മരുന്നും കഴിക്കാതെ നമ്മുടെ പ്രോപ്പറായിട്ട് റെസ്റ്റും എടുത്ത് പ്രോപ്പറായിട്ട് ട്രീറ്റ്മെൻറ്റ്, അതായത് സപ്പോർട്ടീവ് ട്രീറ്റ്മെൻറ്റ് മാത്രം എടുത്താൽ ഒരാഴ്ച കൊണ്ട് ഈ അസുഖം മാറും. ഇതൊരു തമാശയായിട്ട് എപ്പോഴും പറയാറുണ്ട്, ഞങ്ങളത് പറയുന്നത് സത്യം തന്നെയാണ്. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ എല്ലാ ദിവസവും ടെമ്പറേച്ചർ നോക്കുക. നമ്മുടെ ടെമ്പറേച്ചർ 38.3 ഡിഗ്രി സെൽഷ്യസിൻ്റെ മുകളിലുണ്ടെങ്കിൽ ഡോക്ടറെ പോയി കാണുക. അല്ലെങ്കിൽ ഒരു പനി കണ്ടിന്യൂസ് ആയിട്ട് 5 ദിവസത്തിൽ കൂടുതൽ നിൽക്കുന്നുണ്ടെങ്കിൽ ഡോക്ടറിനെ കാണുക. വൊമിറ്റിംഗ് ഉണ്ടാവുന്നു, ഛർദിലുണ്ടാവുന്നു, ആഹാരമൊന്നും കഴിക്കാൻ പറ്റാത്തൊരു അവസരം ഉണ്ടെങ്കിലും ഉറപ്പായിട്ടും ഡോക്ടറിനെ പോയി കാണുക. പിന്നെ നല്ല പോഷകമൂല്യമുള്ള ആഹാരം ഈ സമയത്ത് കഴിക്കുക. മുട്ട കഴിക്കുന്നത് നല്ലതാണ്, പയർ പുഴുങ്ങിയത് കഴിക്കുന്നത് നല്ലതാണ്, ചോറ് നല്ലതാണ്, കഞ്ഞി നല്ലതാണ്, എളുപ്പം ദഹിക്കുന്ന ആഹാരങ്ങളെല്ലാം കഴിക്കാവുന്നതാണ്. പിന്നെ നമുക്ക് നല്ലവണ്ണം ഉറങ്ങുക, ഫ്രൂട്ട്സ് അടങ്ങിയ ആഹാരങ്ങൾ വൈകുന്നേരങ്ങളിൽ കഴിക്കുക. ഇത്തരം കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ സാധാരണ ഒരു 5 ദിവസം അല്ലെങ്കിൽ 7 ദിവസം കൊണ്ട് ഈ അസുഖം മാറിക്കോളും. നമ്മൾ വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ജലദോഷപ്പനികളുടെ കാരണങ്ങൾ ഞാൻ പറഞ്ഞു, ഇതിൻ്റെ പരിഹാര മാർഗങ്ങളും എപ്പോഴാണ് ഹോസ്പിറ്റലിൽ പോകേണ്ടതെന്നും വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഇത് മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു ടോപ്പിക്കുമായി Dr D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care everyone.